സംഘിണി, ചാണകത്തിൽ നടക്കുന്നവളെ, നീ ഒരു നല്ല കാര്യങ്ങളും ചെയ്യില്ല, എല്ലാത്തിനും വികസനത്തിന് മുഴുവൻ എതിരാണ് ഈ സംഘികൾ, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ അബ്യൂസ് ചെയ്യുന്നുണ്ട്.
DYFIയുടെ സഹാക്കൾ ഒരു പ്രകോപനവും അവിടെ ഉണ്ടാക്കുന്നില്ല.
ഈ ഡിവിഷനിൽ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം നിയമനിഷേധം നടക്കില്ല.
ഇതിവിടെ നടത്താൻ അനുവദിക്കില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നുള്ളതിന് വ്യക്തമായ കാരണം പോലും നിരത്തുന്നുണ്ടായില്ല. പിന്നീട് പല പല കാരണങ്ങൾ അവർ ഉയർത്തുന്നുണ്ട്.
അവളുടെ വായിലേക്ക് 2 പറോട്ടയും കുറച്ച് ബീഫും കൂടെ അണ്ണാക്കിലേക്ക് കുത്തിക്കയറ്റി വയ്ക്കുക, അപ്പോൾ അവളുടെ ചൊറിച്ചിൽ മാറുമെന്ന് പറഞ്ഞു.
ഇതുവരെ ഏറ്റെടുത്തിട്ടുള്ള കാര്യങ്ങൾക്കകത്ത് ഒരു രാഷ്ട്രീയമോ ഞങ്ങൾ കലർത്തിയിട്ടില്ല. ഞങ്ങൾ കലർത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ ചെല്ലുന്ന വീടുകളിലും ഞങ്ങളെ സഹായിക്കാൻ വരുന്ന ആളുകളും പല രാഷ്ട്രീയ പാർട്ടിയിൽ പെടുന്നവരുണ്ട്, പല വിശ്വാസങ്ങളിലുള്ളവരുണ്ട്. ഇവരെല്ലാവരും ഒറ്റക്കെട്ടായി നല്ല പിന്തുണയാണ്. പല സ്ഥലങ്ങളിലും അവർ നമ്മളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ്.
എന്നെ ആ സ്റ്റൗവിൽ പിടിച്ചിരുത്തുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ ചന്തി പൊള്ളിച്ച് വിടരുത്, എനിക്ക് കിടക്കാനും ഇരിക്കാനും പറ്റില്ല, തീർക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് എന്നെ തീർത്തിരിക്കണം, ഒരു അംശം ജീവൻ പോലും ബാക്കി വയ്ക്കാൻ പാടില്ല, ഞാനത് ശക്തമായി പ്രതികരിച്ചിരിക്കും എന്ന് പറഞ്ഞു. ഇന്നലെ വൈകുന്നേരം ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ പരിപാടി കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ സാധാരണഗതിയിൽ ഒരാഴ്ചയിൽ 3-4 ദിവസം പ്രത്യേകിച്ച് ഈ സൗത്ത് ഏരിയയിൽ ഞാനിങ്ങനെ ഇൻസ്പെക്ഷൻ നടത്താറുണ്ട്. കാരണം അവിടെ രാത്രി വരികയും രാവിലെ അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന ധാരാളം കടകളെക്കുറിച്ച് ഞാൻ കൗൺസിലിൽ സംസാരിക്കുകയും അതിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യും. അപ്പം ഞാൻ ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിച്ച് പോകാറുണ്ട്. കാരണം ഡ്രഗ്സ് ഉണ്ട്, എല്ലാ തരത്തിലും ഇമ്മോറൽ ട്രാഫിക്കിങ്ങും ഉണ്ട്. അപ്പം അങ്ങനെ പോവുമായിരുന്നു. 1-2 ഡിവിഷൻ നിവാസികളും എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ഓരോരുത്തരോട് ചോദിച്ചു വരുമ്പോഴാണ് പെട്ടെന്ന് ഒരു 10 അടി വീതിയിൽ നമ്മളുടെ വാക്ക് വേ നടക്കാനുള്ള ഫുട്പാത്ത് മുഴുവൻ എടുത്ത് റോഡിലേക്കും കൂടി ഒരു 3 അടി വെച്ച് 15 അടി നീളത്തിലൊരു തട്ടുകട പെട്ടെന്ന് വന്നിരിക്കുന്നു. അപ്പം ഞാൻ അവിടെ നോക്കിയപ്പോൾ അവിടെ മുമ്പിൽ നോക്കുമ്പോൾ വയനാട്ടിലേക്ക് സ്നേഹം തട്ടുകട എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ അവിടെ നിൽക്കുന്ന ആൾക്കാരോട് ഞാൻ പറഞ്ഞു, ഇതിന് ലൈസൻസ് ഉണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു, അവർ DYFI പ്രവർത്തകരാണ്, അവർക്ക് എന്തും ചെയ്യാം, കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണ് അവർ, അവരെന്തും ചെയ്യും, അവർക്കൊരു നിയമത്തിൻ്റെയും ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വളരെ സിമ്പിളല്ലേ, ഈ കൊച്ചി കോർപ്പറേഷൻ ഭരിക്കുന്നത് CPM അല്ലേ, മേയറോടൊരു വാക്ക് പറഞ്ഞാൽ അവർ ഒപ്പിട്ട് തരുമല്ലോ, അല്ലെങ്കിൽ health committee standing committee chairman നിങ്ങളുടെ ആളല്ലേ, ഒപ്പിട്ട് തരുമല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ നിയമം നിഷേധിക്കും, നിയമം അനുസരിക്കുന്നില്ല എന്നൊരു ആറ്റിറ്റ്യൂഡ് എന്താണ്? ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് നടക്കുന്നത്? എന്തൊക്കെ തരത്തിലെ കാര്യങ്ങളാണ്? ഒരു ഡൊമസ്റ്റിക് ഗ്യാസ് ആണ് കൊണ്ടുവച്ചിരിക്കുന്നത്, അത് ഏറ്റവും വലിയ വയലേഷൻ ഓഫ് the rules ആണ്. അപ്പോൾ ഇപ്പം നിങ്ങളുടെ കുഞ്ഞടുക്കളയിൽ ഒരു ഗ്യാസ് വെച്ചല്ലേ നിങ്ങൾ അടുക്കളയിൽ പാചകം ചെയ്യുന്നത്, പിന്നെ ഇത്രയും തുറന്ന സ്ഥലത്ത് ചെയ്താൽ എന്താ, ഞങ്ങൾക്കൊരു നിയമവും ബാധകമല്ല എന്നും പറഞ്ഞ് അതും ഇതൊക്കെ പറഞ്ഞപ്പോൾ പോലീസ് വന്നു. പോലീസിനോട് അവരുടെ നേതാവ് പറഞ്ഞു, ഇവർ ഞങ്ങൾക്ക് വളരെ ഉന്മേഷം എനർജിയും തന്നു, ഇവിടെ മാത്രം ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, ഇനി ഈ കേരളം മുഴുവൻ ഞങ്ങൾ നിയമനിഷേധം നടത്തും. ഞങ്ങൾ നല്ല കാര്യം, ആദ്യം മേയറുടെ ഡിവിഷനിൽ നിന്ന് തുടങ്ങുക, പിന്നെ എല്ലാ സ്ഥലത്തും നടത്തുക. പക്ഷേ ഈ ഡിവിഷനിൽ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം നിയമനിഷേധം നടക്കില്ല. ലൈസൻസ് എടുത്തുകൊണ്ട് വന്നിട്ട് നിങ്ങൾ എന്തും ചെയ്തോളൂ. ബക്കറ്റ് പിരിവിന് ഇപ്പോൾ ആളെ കിട്ടാത്തത് കൊണ്ടാണോ നിങ്ങളിങ്ങനെ ഒരു പെട്ടിയും വച്ചിങ്ങനെ ഇരിക്കുന്നത്? ഞാൻ ഈ കട അടയ്ക്കുന്നത് വരെ നിൽക്കും. എത്ര രൂപ ഈ പെട്ടിയിൽ വീണു എന്ന് എനിക്ക് കാണണം. കാരണം ഇത് ഉണ്ടാക്കാൻ തന്നെ നല്ല രൂപ ചിലവാക്കിയിട്ടുണ്ട്, ഭക്ഷണത്തിൻ്റെ തുക വേറെ. അപ്പം ഇത് എനിക്കറിയണം, ബക്കറ്റ് പിരിവിന് ആളെ കിട്ടാഞ്ഞിട്ടാണോ? 25 വീട് ഞങ്ങൾ വയനാട്ടിലേക്ക് DYFIക്കാർ വച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് ചെയ്തിരിക്കും. നിങ്ങൾ ചെയ്തോളൂ, ഒരു പ്രശ്നമില്ല. അതിന് നിയമം ലംഘിക്കണമെന്നിന് പറയണു. എന്തൊക്കെ തരത്തിൽ അസുഖങ്ങളാണ് ഇവിടെ നടക്കുന്നത്, നിങ്ങൾ എവിടെ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നു, എന്ത് കൊണ്ടുവന്നിരിക്കുന്നു എന്ന് ആർക്കും അറിയില്ല. ഉടനെ അവിടെ ദോശ മറിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ പറഞ്ഞു, അതിനുമുമ്പ് വേറൊരാൾ പറഞ്ഞു, സംഘിണി, ചാണകത്തിൽ നടക്കുന്നവളെ നീ ഒരു നല്ല കാര്യങ്ങളും ചെയ്യില്ല, എല്ലാത്തിനും വികസനത്തിന് മുഴുവൻ എതിരാണ് ഈ സംഘികൾ, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ അബ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദോശ മറിച്ചിട്ടുകൊണ്ട് എന്തോ പൊറോട്ട മറിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾ പറഞ്ഞു, അവളുടെ വായിലേക്ക് 2 പറോട്ടയും കുറച്ച് ബീഫും കൂടെ അണ്ണാക്കിലേക്ക് കുത്തിക്കയറ്റി വയ്ക്കുക, അപ്പോൾ അവളുടെ ചൊറിച്ചിൽ മാറുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് കുറച്ച് പേര് കൂടി നിൽക്കുന്നുണ്ട്, വഴിപോക്കരൊക്കെ നിൽക്കുന്നുണ്ട്. അയാൾ പറഞ്ഞു, ഇവരെ കണ്ടിട്ട് ഒരു ഭിക്ഷ യാചിച്ച് വന്ന സ്ത്രീയാണെന്ന് തോന്നുന്നില്ലല്ലോ, അവരൊന്നും ചോദിച്ചുമില്ല നിങ്ങളടുത്ത്, പിന്നെ എന്തിനാണ് അവരുടെ വായിലേക്ക് ഇതൊക്കെ കുത്തിക്കയറ്റുന്നത് നിങ്ങൾ പറയണമെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ് പിന്നെ സംസാരം മുന്നോട്ട് പോയി പറഞ്ഞു, എന്നെ ആ സ്റ്റൗവിൽ പിടിച്ചിരുത്തുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ ചന്തി പൊള്ളിച്ച് വിടരുത്, എനിക്ക് കിടക്കാനും ഇരിക്കാനും പറ്റില്ല, തീർക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് എന്നെ തീർത്തിരിക്കണം, ഒരു അംശം ജീവൻ പോലും ബാക്കി വയ്ക്കാൻ പാടില്ല, ഞാനത് ശക്തമായി പ്രതികരിച്ചിരിക്കും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ കേരളം മുഴുവൻ നിയമലംഘനം നടത്തും, എല്ലായിടത്തും നടത്തുന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സന്ദീപ് വാചസ്പതി എൻ്റെ മൊബൈലിൽ വിളിക്കുന്നു. BJPയുടെ സ്പോക്സ് പേഴ്സണാണ്. ചേച്ചിയുടെ കൂടെ നിന്ന ആളെ ഈ DYFIക്കാർ അടിച്ച് തമ്പോറാക്കിയിട്ട് കിടക്കും, ചേച്ചി പെട്ടെന്ന് ഇൻ്റർഫിയർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പുറകിൽ പോലീസുകാരുണ്ട്, അവരും വന്ന് ഇവരോട് സംസാരിച്ചു. ഇവർ പറഞ്ഞു ഞങ്ങൾ നിയമലംഘനം ചെയ്യും, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പോലീസുകാരോട് ഇവർ പറഞ്ഞു. അപ്പോൾ പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രിയുടെ കുട്ടി സഖാക്കൾ പറയുന്നതല്ലേ പോലീസിനും അനുസരിക്കാൻ പറ്റുകയുള്ളൂ. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പോലീസിന് ഞാൻ ഫോൺ കൊടുത്തു. അപ്പോൾ പോലീസ് ഇദ്ദേഹം പറഞ്ഞു, ഞാനൊരു ഗവൺമെൻറ് എംപ്ലോയിയാണ്, ഒരു സ്ത്രീയുടെ തനിച്ചിങ്ങനെ അപമര്യാദയായിട്ട് പെരുമാറുമ്പോൾ ഞാൻ ഇൻ്റർഫിയർ ചെയ്തതാണ്. ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ കുറച്ച് പേര് എൻ്റെ പുറകെ വന്ന് എന്നെ നിലത്ത് വലിച്ചിട്ട് എൻ്റെ നെഞ്ചി കയറി ഇരുന്ന് ഇടിച്ചു. പക്ഷെ എനിക്ക് കേസില്ല, എനിക്ക് പേടിയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ഗവൺമെൻറ് എംപ്ലോയിയാണ്, ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്ക് കുറച്ച് പേര് ഈ DYFIക്കാർ എഴുതി വെച്ചിട്ട് ഒരു സ്ത്രീയോട് അപമര്യാദയായിട്ട് പെരുമാറുന്ന കാരണം ഞാൻ അവരുടെ കൂടെ നിന്നേ ഉള്ളൂ, എനിക്ക് പേടിയാണ്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന് കുറേ സർവീസും കൂടെ ബാക്കിയുണ്ട്, വീട്ടിൽ കയറി ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുള്ള കുട്ടികളുണ്ട്, അതുകൊണ്ട് എന്നെ വെറുതെ വിടണമെന്ന് പറഞ്ഞ് പോലീസ് ഇതാക്കി.
സന്ദീപ് എന്നെ വിളിച്ചതും, ചേച്ചി ഇങ്ങനെ വിടരുത് ചേച്ചി, അയാൾ വളരെ സീരിയസ് കണ്ടീഷനായി സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ ഉടനെ ഈ DYFI പ്രശ്നമൊക്കെ വിട്ട് ഓട്ടോറിക്ഷ പിടിച്ച് റെയിൽവേ സ്റ്റേഷൻ്റെ കോമ്പൗണ്ടിൽ നിന്ന് അദ്ദേഹത്തെ വിളിച്ച് കയറ്റി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇവിടെ ഇങ്ങനെ വീർത്തിരിക്കുന്നു, തലയുടെ ഇവിടെ ഷർട്ടിങ്ങനെ ഊരിയപ്പോൾ മുഴുവൻ ഇടിച്ച് തിണർത്ത പാടുകൾ, നിൽക്കാൻ പോലും അദ്ദേഹത്തിന് പറ്റുന്നില്ല. ഞാൻ അദ്ദേഹത്തിന് നിർബന്ധം, അങ്ങനെ എന്നെ പോകാൻ സമ്മതിക്കൂ, ഇവരെന്നെ കൊല്ലും കൊല്ലും. ഞാൻ ഇല്ല, നിങ്ങൾ മെഡിക്കൽ ട്രസ്റ്റിൽ കൊണ്ട് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലാണെങ്കിലും കൊണ്ടാക്കാം, എനിക്ക് DYFIക്കാരുടെ ഇല്ലീഗൽ ആക്ടിവിറ്റി അല്ല പ്രധാനം, എനിക്കൊരു ജീവനാണ് പ്രധാനം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വലിച്ചു കയറ്റി മെഡിക്കൽ ട്രസ്റ്റിൽ കൊണ്ടുപോയി. അപ്പോഴേക്കും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏതോ സുഹൃത്തിനെ അറിയിച്ചിരുന്നു. ഞങ്ങളുടെ ആൾക്കാരും അവിടെ വന്നു. അദ്ദേഹം ഞങ്ങളുടെ കാലിൽ വീണ് പറഞ്ഞു, എന്നെ പോകാൻ സമ്മതിക്കൂ, എന്നെ ഇവർ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ DYFIക്കാർ പ്രളയത്തിൻ്റെ സമയത്ത് കളക്ട് ചെയ്ത 10,000 രൂപ പോലും കിട്ടാത്ത ആൾ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ സ്റ്റാഫിൽ വർക്ക് ചെയ്യുന്നുണ്ട്. 10,000 രൂപ പോലും കിട്ടാത്ത ഈ DYFIക്കാർ എത്ര രൂപ കളക്ട് ചെയ്തു? അതിൻ്റെ കണക്ക് ആരുടെയെങ്കിലും കയ്യിലുണ്ടോ? അന്ന് ഞാൻ ജില്ലാ പ്രസിഡൻ്റാണ് മഹിളാ മോർച്ചയുടെ. ഞങ്ങളൊരു വലിയ ക്യാമ്പയിൻ നടത്തി, ഒരു ക്വസ്റ്റ്യനെയർ ഉണ്ടാക്കിയിട്ട് ഇനി എല്ലാ ഇതും അവകാശങ്ങളും തീർന്നു എന്ന് പറഞ്ഞ ഗവൺമെൻറ് ഞങ്ങളുടെ ഇതിൻ്റെ കണ്ടിട്ട് കിട്ടുന്ന റെസ്പോൺസ് കണ്ടിട്ട് ഒരാഴ്ചയ്ക്കും കൂടെ ഓപ്പൺ ചെയ്തു. ഞാൻ എല്ലാ ദിവസവും കലൂരുള്ള മജിസ്ട്രേറ്റ് കോടതിയിൽ പോകുമായിരുന്നു. ആൾക്കാർ കരഞ്ഞുകൊണ്ടാണ് 5 പൈസ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ്. ഒരു റിട്ടയർ ചെയ്ത ഒരു കപ്പിൾ, വയസ്സായ കപ്പിൾ പറയായിരുന്നു, മോളെ ഈ പ്രളയത്തിൽ ഞങ്ങളും അങ്ങ് പോയാൽ മതിയായിരുന്നു, ഞങ്ങൾക്കിനി റീബിൽഡ് ചെയ്യാനായിട്ട്, റീബിൽഡ് കേരളയ്ക്ക് ഞങ്ങളുടെ അടുത്ത് പൈസയില്ല, ഞങ്ങൾക്ക് പൈസ തന്നിട്ടില്ല, കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പം അതുപോലെ ഒരു വയനാടിൻ്റെ പേരിൽ വയനാട്ടിലേക്ക് ഇനി ഒന്നും വേണ്ട എന്ന് അവിടുന്ന് കളക്ടർമാരും മുഖ്യമന്ത്രിയും എല്ലാവരും പറയുന്നു. ബക്കറ്റ് പിരിവ് ഇപ്പോൾ ആരും ഇടാത്തത് കൊണ്ട് ഇങ്ങനെ ഒരിത്. ഇനി എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായാലോ? ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അറിഞ്ഞിട്ടില്ല. CPM-കാരൻ ഭരിക്കുന്ന കോർപ്പറേഷൻ, ഇവർക്കൊരു ലൈസൻസ് കിട്ടാൻ പാടുണ്ടോ? ഞങ്ങളെതിരല്ല വയനാടിന്, പക്ഷേ ഇങ്ങനെ ഇല്ലീഗലായിട്ട് റോഡ് മുഴുവൻ എൻക്രോച്ച് ചെയ്ത് യാതൊരു സുരക്ഷയുമില്ലാണ്ട് ഓപ്പണായിട്ട് വീട്ടിലെ പാചകവാതകം വച്ച് യാതൊരു ഗ്ലൗസോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് തുറന്ന് എന്തൊക്കെ ഡെങ്കു പനി അത് ഇതൊക്കെയാണ് ഇവിടെ പകരുന്നത്. കൈയൊക്കെ അവിടെ തന്നെ ഇട്ട് കഴുകാണ്. ഇപ്പം ഞാൻ അവിടെ പോയി നിന്നു, ഇന്നലത്തെ വേസ്റ്റ് മുഴുവൻ അവിടെ കിടക്കുന്നുണ്ട്, പുറകിൽ 3 കറുത്ത ചാക്കിൽ. എൻ്റെ അടുത്ത് വീഡിയോ ഉണ്ട്. ഇങ്ങനെയാണോ നിങ്ങൾ DYFI കർമ്മ പരിപാടികൾ ചെയ്യുന്നത്? ഇതൊരു കോർപ്പറേഷൻ ഏരിയ അല്ലേ? ഇത്രയും ഞാൻ പറഞ്ഞുള്ളൂ. ലൈസൻസ് വെച്ച് എന്തും ചെയ്യൂ, നിയമം നിങ്ങൾക്ക് ലംഘിക്കാൻ ആരും അധികാരം തന്നിട്ടില്ല എന്ന് പറഞ്ഞതിനാണ് ആ പാവപ്പെട്ട മനുഷ്യൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ പുറകെ 4 പേര് പോയി ഒരു ബൈലൈനിലേക്ക് വലിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് കയറിയിരുന്ന് ഇടിച്ച് തമ്പോറാക്കി വിട്ടത്. എനിക്ക് കിട്ടാനുള്ള അടി അദ്ദേഹം ഏറ്റുവാങ്ങി.
ഇത് ഏറ്റവും അപലപനീയമാണ്. ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രിയുടെ കുട്ടി സഖാക്കൾ നടത്തുന്ന ഇത്തരം ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ ജനങ്ങൾ ഒട്ടും അപ്രീഷിയേറ്റ് ചെയ്യില്ല. ജനങ്ങളുടെ എല്ലാവരുടെയും ജീവൻ നൽകുവാൻ ഞങ്ങൾ മുന്നോട്ട് വരും, ഞാനുൾപ്പെടെ. ഞങ്ങളുടെ ജീവനും അവർ രക്ഷിക്കട്ടെ.
DYFIയുടെ നേതൃത്വത്തിൽ വയനാട് ദുരന്തമുണ്ടായപ്പോൾ മുതൽ DYFIയുടെ സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ അവിടെ നിന്നുകൊണ്ട് അവിടുത്തെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായി ഇന്നും DYFIയുടെ നേതൃത്വത്തിൽ, യൂത്ത് ബ്രിഗേഡിൻ്റെ നേതൃത്വത്തിൽ തെരച്ചിലിനും മറ്റുമായിട്ടുള്ള 300-ൽ പരം സഹാക്കൾ അവിടെ പ്രവർത്തന നിരതരായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് ആ ദുരിതം ബാധിച്ച ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി പണ്ട് 2018 പ്രളയാനന്തരം എടുത്ത റീസൈക്കിൾ കേരള പോലെയുള്ള ക്യാമ്പയിനുകൾ ഏറ്റെടുത്തുകൊണ്ട് വിവിധതരം ചലഞ്ചുകൾ ഏറ്റെടുത്തുകൊണ്ട് ഉള്ള പണസമാഹരണത്തിന് DYFI മുന്നോട്ട് വന്നത്. ഇതിൻ്റെ തുടർച്ചയിൽ പല രീതിയിലാണ് ഈ ക്യാമ്പയിനോട് പലതരത്തിലുള്ള ക്യാമ്പയിനുകളാണ് DYFI ഏറ്റെടുത്തിട്ടുള്ളത്. വലിയൊരു പിന്തുണ തന്നെയാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ ക്യാമ്പയിനുകളുടെ ഭാഗമായി ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വീടുകളിൽ പഴയ സാധനങ്ങളും ആക്രി സാധനങ്ങളും പിറക്കാൻ ചെല്ലുമ്പോൾ നമ്മുടെ DYFIയുമായി ഒരു ബന്ധമില്ലാത്ത അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ വിശ്വസിക്കുന്ന ആളുകൾ വരെ വലിയ പിന്തുണ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ആഭരണങ്ങൾ പോലും ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കൂ എന്ന് പറയുന്ന സ്ഥിതിയെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെയും തട്ടുകടകളും വിവിധ ചില കമ്മിറ്റികൾ തട്ടുകടകളുടെ രൂപത്തിലാണ് പണസമാഹരണം, സ്നേഹ തട്ടുകടകളും അതിജീവനത്തിൻ്റെ തട്ടുകടകളും മറ്റും നടത്തിക്കൊണ്ടും പണം സമാഹരിക്കുന്നുണ്ട്. അങ്ങനെ Ernakulam blue committee south railway station നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടുത്തെ കൗൺസിലർ വന്നുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതിവിടെ നടത്താൻ അനുവദിക്കില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നുള്ളതിന് വ്യക്തമായ കാരണം പോലും നിരത്തുന്നുണ്ടായില്ല. പിന്നീട് പല പല കാരണങ്ങൾ അവർ ഉയർത്തുന്നുണ്ട്. ഇത് ഏത് വിധേനയും വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവർക്ക് വേണ്ടിയിട്ട് ചെറുപ്പക്കാർ ഒന്നടങ്കം സംഘടിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളൊന്നടങ്കം ചേർന്ന് നിന്നുകൊണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് തമിഴ്നാട്ടിൽ നിന്നും ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള ആളുകൾ പോലും അവരുടെ സഹായം പോലും അവർ പോലും പല ക്യാമ്പയിനുകൾ ഏറ്റെടുത്തുകൊണ്ട് ഈ വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലെല്ലാം എല്ലാ ആളുകളും ഒറ്റക്കെട്ടായി നിന്ന് ഈ ദുരന്തത്തെ അതിജീവിക്കുന്നതിന് വേണ്ടി അവരെ സഹായിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ ഇവർ ഒരു BJPയുടെ കൗൺസിലർ എന്ത് ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇതിൽ വന്നിരുന്നതെന്ന് ഞങ്ങൾക്കൊരു പിടുത്തം കിട്ടുന്നില്ല. കാരണം ഞങ്ങൾ ഇതുവരെ ഏറ്റെടുത്തിട്ടുള്ള കാര്യങ്ങൾക്കകത്ത് ഒരു രാഷ്ട്രീയമോ ഞങ്ങൾ കലർത്തിയിട്ടില്ല. ഞങ്ങൾ കലർത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ ചെല്ലുന്ന വീടുകളിലും ഞങ്ങളെ സഹായിക്കാൻ വരുന്ന ആളുകളും പല രാഷ്ട്രീയ പാർട്ടിയിൽ പെടുന്നവരുണ്ട്, പല വിശ്വാസങ്ങളിലുള്ളവരുണ്ട്. ഇവരെല്ലാവരും ഒറ്റക്കെട്ടായി നല്ല പിന്തുണയാണ് പല സ്ഥലങ്ങളിലും അവർ നമ്മളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ് ഈ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരിങ്ങനെ വന്നൊരു പ്രശ്നമുണ്ടാക്കി പോകുന്നു എന്നുള്ളതാണ് DYFIയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രകോപനമോ അവരത്തരം ഇത് നടത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞപ്പോഴും നിങ്ങളത് അവിടെ ഉണ്ടായിരുന്നവർ ആ വീഡിയോ എല്ലാം ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, DYFIയുടെ സഹാക്കൾ ഒരു പ്രകോപനവും അവിടെ ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ വന്നിരിക്കുന്ന കൂടിയിരിക്കുന്ന ജനങ്ങൾ അവിടെ ഭക്ഷണം കഴിക്കാനും അവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഇവരുടെ ബഹളം വെക്കുന്നത് കണ്ട് എത്തിച്ചേർന്ന ജനങ്ങളുമാണ് അവരവിടെ നിന്ന് പിന്തിരിപ്പിച്ച് വിടുന്നതിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷവും നല്ല രീതിയിൽ തന്നെ ആ തട്ടുകട അവിടെ പ്രവർത്തിച്ചു. നല്ല പിന്തുണയാണ്. ഇപ്പോൾ DYFIയുടെ തട്ടുകടകൾ എവിടെയാണുള്ളത്, ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ വരാമെന്നുള്ള രീതിയിലാണ് എല്ലാ ആളുകളും അതിനോട് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്.
നല്ല പിന്തുണ തന്നെയാണ് DYFI കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഒരാളോടും ഒരു വൈരാഗ്യ ബുദ്ധിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഒരു രാഷ്ട്രീയമോ ഞങ്ങൾ കലർത്തുന്നില്ല. ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് വയനാട്ടിലെ ദുരിതമനുഭവിച്ച ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഏതെല്ലാം തരത്തിൽ മനുഷ്യ സാധ്യമായിട്ടുള്ള രീതിയിലെല്ലാം അവരെ സഹായിക്കണം, ആ രീതിയിലുള്ള സഹായം അവിടെ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്.